Super hit shopping. ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ ടു.
മാസോണം ടു.
കേരളത്തിൽ സ്വർണവില പിടിവിട്ട് പറക്കുകയാണ്. ഓരോ ദിവസവും മുകളിലോട്ടാണ് വില പോകുന്നത്. ഇനിയും ഉയരുമെന്ന് വിപണി നിരീക്ഷകർ പറയുന്നു. അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണവില കുതിക്കുന്നതാണ് ഇതിന് കാരണം. ബുധനാഴ്ച നിർണായക തീരുമാനം അമേരിക്കൻ ഫെഡറൽ റിസർവ് എടുക്കാനിരിക്കെയാണ് മഞ്ഞലോഹത്തിന്റെ കുതിപ്പ്. ഇന്ത്യൻ രൂപ നേരിയ തോതിൽ കരുത്ത് കാട്ടിയിട്ടുണ്ട്. ഡോളർ കരുത്ത് കുറയുകയാണ്. ക്രൂഡ് ഓയിൽ വില ഏറിയും കുറഞ്ഞുമാണ് മുന്നോട്ട് പോകുന്നത്. അമേരിക്കൻ ഡോളർ മൂല്യമിടിയുന്നതും സ്വർണവില കൂടാൻ കാരണമാണ്. ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കിലാണ് ഇന്ന് കേരളത്തിൽ സ്വർണവില രേഖപ്പെടുത്തിയിട്ടുള്ളത്. എൺപത് രൂപ കൂടി വർദ്ധിച്ചാൽ സംസ്ഥാനത്തെ സർവകാല റെക്കോർഡിൽ സ്വർണവില എത്തും. കേരളത്തിൽ ഇന്നൊരു പവന് സ്വർണത്തിന് അൻപത്തയ്യായിരത്തി നാൽപ്പത് രൂപയാണ് വില. നൂറ്റി ഇരുപത് രൂപയാണ് പവന് ഉയർന്നത്. വെള്ളിയാഴ്ച തൊള്ളായിരത്തി അറുപത് രൂപയും ശനിയാഴ്ച മുന്നൂറ്റി ഇരുപത് രൂപയും ഉയർന്നു. ഇന്ന് ഗ്രാമിന് പതിനഞ്ച് പതിനഞ്ച് രൂപ വർദ്ധിച്ച് ആറായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയിലെത്തി. പതിനെട്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് പത്ത് രൂപ കൂടി അഞ്ഞൂ അയ്യായിരത്തി എഴുന്നൂറ് രൂപയിലെത്തി. വെള്ളിയുടെ വില ഒരു രൂപ വർദ്ധിച്ച് ഗ്രാമിന് തൊണ്ണൂറ്റിയാറ് രൂപയിലെത്തി. ഇതിനു മുമ്പ് രണ്ട് തവണയാണ് കേരളത്തിൽ പവന് അമ്പത്തയ്യായിരം രൂപ കടന്നത്. ജൂലൈ പതിനേഴിനും മെയ് ഇരുപതിനും. ഇതിൽ മെയ് ഇരുപതിന് രേഖപ്പെടുത്തിയ അൻപത്തയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയാണ് കേരളത്തിലെ സർവകാല റെക്കോർഡ് വില. ഈ റെക്കോർഡ് വൈകാതെ മറികടക്കുമെന്നാണ് പുതിയ വിവരം. എൺപത് രൂപ കൂടി വർദ്ധിച്ചാൽ ഈ വിലയിലേക്ക് എത്തും. അന്താരാഷ്ട്ര വിപണിയിൽ ഔൺസ് സ്വർണത്തിന് രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തഞ്ച് ഡോളറാണ് ഇന്ന്. ഇത് വൈകാതെ രണ്ടായിരത്തി അറുന്നൂറ് കടക്കും. അടുത്ത വർഷം ഇതിനേക്കാൾ ഉയരുമെന്നും പ്രവചനമുണ്ട്. അമേരിക്കൻ കേന്ദ്ര ബാങ്ക് ബുധനാഴ്ച ധനനയം പ്രഖ്യാപിക്കും. പലിശ നിരക്ക് കുറയ്ക്കുമെന്നാണ് ഇതുവരെയുള്ള വിവരം. ഇതോടെ നിക്ഷേപകർ സ്വർണത്തിലേക്കും ഓഹരി വിപണിയിലേക്കും തിരിയുകയാണ്. സ്വർണത്തിന് വില കൂടുന്നതിന് പ്രധാന കാരണം ഇതാണ്. ഇപ്പോഴത്തെ ഉയർന്ന വിലയിൽ വാങ്ങിയാലും ഭാവിയിൽ ലാഭം തന്നെയാകും എന്നതാണ് സ്വർണത്തിന്റെ പ്രത്യേകത. ഡോളർ സൂചിക നൂറ് ദശാംശം എട്ട് രണ്ട് എന്ന നിലയിലേക്ക് ഇടിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രൂപ നേരിയ മുന്നേറ്റം കാഴ്ചവെച്ചു. എൺപത്തിമൂന്ന് ദശാംശം എട്ട് എട്ട് നിരക്കിലാണ് രൂപ. ഡോളർ മൂല്യം കുറയുമ്പോൾ മറ്റ് പ്രധാന കറൻസികൾ മൂല്യം ഉയരും. അവ ഉപയോഗിച്ചുള്ള സ്വർണം വാങ്ങൽ എളുപ്പവുമാകും. ലോകത്തെ മിക്ക കേന്ദ്ര ബാങ്കുകളും സ്വർണം വാങ്ങിക്കൂട്ടുന്നത് തുടരുകയാണ്. ഇതെല്ലാം സ്വർണവില ഉയർത്തുന്ന ഘടകങ്ങളാണ്. ഇന്ന് ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങുന്നവർക്ക് അറുപതിനായിരം രൂപ ചെലവ് വന്നേക്കും. പണിക്കൂലി അഞ്ച് ശതമാനവും ജി എസ് ടി മൂന്ന് ശതമാനവും ചേർത്താണിത്. പണിക്കൂലി വാങ്ങാതെ ആഭരണം നൽകുന്ന ജ്വല്ലറികളുമുണ്ട്. വില കൂടുമ്പോഴുള്ള പ്രതിസന്ധി മറികടക്കാൻ അഡ്വാൻസ് ബുക്കിംഗ് സംവിധാനം ഉപയോഗിക്കാം. അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യുന്നവർക്ക് പണിക്കൂലിയും ഇളവ് ലഭിക്കും. News desk, Oneindia Malayalam.
Super hit shopping. ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ ടു.
മാസോണം ടു.